നമസ്കാരം, ഇത് നമ്മളെ പാവൽ തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ സെൻട്രലായി നമുക്ക് ഒരു ആഫ്രിക്കൻ മുഷി വളർത്തുന്ന ഒരു കിണറുണ്ട്. നമുക്ക് മീൻ വലുതായോ എന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ നെറ്റ് വച്ചിട്ടുണ്ട്, നീർക്കോലിയും ചേരയൊന്നും പാമ്പൊന്നും ഇറങ്ങാതിരിക്കാൻ. അപ്പോൾ കല്ലൊക്കെ ഒന്ന് നമുക്ക് മാറ്റി അതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ തീറ്റ ഇന്നലെ ഇട്ട് കൊടുത്തു. എല്ലാം വരിയണ്ട. ആ വേണില്ലേ? നമുക്ക് ഇതൊന്ന് ബക്കറ്റിൽ കോരി നോക്കാം. നമ്മളൊരു ബക്കറ്റ് വെള്ളം കിണറ്റിൽ നിന്ന് കോരിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നമ്മൾ കളയില്ല, നമ്മൾ പാവലിൻ്റെ ചുവട്ടിലോട്ട് ഒഴിക്കും. അപ്പോൾ അതിനകത്ത് മീനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ ഉണ്ടടേ. കൈയിട്ട കൈയൊക്കെ കൊത്തുന്നുണ്ടത്. വാടാ പോയ്യാ. വെളുത്ത മീനായിരുന്നു, ഇപ്പം കറുത്തിട്ടുണ്ടത്. അയ്യോ, ഒന്ന് പാവലിൻ്റെ ചോട്ടി വിഴുന്നിട്ടുണ്ട്. നമുക്ക് പത്തിരുന്നൂറെണ്ണം നമ്മളിതിലോട്ടിട്ടായിരുന്നു. ചിലതൊക്കെ വലുതായിട്ടുണ്ട്.